ജോണേ, ഇപ്പോൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയാണല്ലോ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ നമ്മൾ അറിയുന്നത്. അതിൽ ഇപ്പോൾ വേടനെതിരെയുള്ള ഈ ഒരു കഞ്ചാവ് കേസിൽ, ആ ഒരു കഞ്ചാവ് കേസിൽ വേടനെ ന്യായീകരിക്കുന്നില്ല എന്നും പകരം വേടൻ പറഞ്ഞു വെച്ചൊരു രാഷ്ട്രീയമുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ പ്രചരണം, പ്രചരണമല്ല ഒരു വാ- വാദഗതികൾ ഉയരുന്നത്. വേടൻ തന്നെ മാധ്യമങ്ങളോട് പറയുമ്പോൾ എൻ്റെ കൈവശം കഞ്ചാവ് ഉണ്ടായിരുന്നു എന്നയാൾ സമ്മതിക്കുന്നുണ്ട്, അയാളത് നിഷേധിച്ചിട്ടില്ല. ഇപ്പോൾ അത് നിയമത്തിൻ്റെ പരിഗണനയിൽ ഉള്ള വിഷയമായതുകൊണ്ട് അതിൽ നമുക്ക് കൂടുതലൊന്നും നമുക്ക് അതിനെക്കുറിച്ച് പറയാനാവില്ല. അതിൻ്റെ വിവരങ്ങൾ കൂടുതലായിട്ട് അയാൾ തന്നെ പുറത്ത് പറയേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ചർച്ച ചെന്ന് നിൽക്കുന്നത്, ഇതിനു മുമ്പേ പലരും സിനിമാ മേഖലയിലുള്ളവർ പലരും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അപ്പോഴൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ശ്രദ്ധ ഈ വേടൻ്റെ കേസിനുണ്ട്. കാരണം കഴിഞ്ഞ ഈ സഹകരണ എക്സ്പോയിൽ വേടൻ ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ വേടനെ കാണാൻ വേണ്ടി അവിടെ തിങ്ങിക്കൂടിയ ആൾക്കൂട്ടം, ആ വേടനുള്ള ഒരു ജനസമ്മതി എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. വേടൻ തൻ്റെ പാട്ടുകളിലൂടെ പങ്കുവെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, അതിനെ ഏവരും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ആ ആൾക്കൂട്ടം വ്യക്തമാക്കുന്നത്. അത് വെറും ഒരു റാപ്പ് ഗായകന് കിട്ടിയ ഒരു സപ്പോർട്ടല്ല, അത് അത് വേടൻ്റെ രാഷ്ട്രീയത്തിൻ്റെ കൂടിയാണ്. ഇപ്പോൾ പറയപ്പെടുന്നത് വേടൻ്റെ രാഷ്ട്രീയം പലരെയും പൊള്ളിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരു സവർണ മേധാവിത്വത്വം മേധാവിത്വം അതിന് അതിനെതിരെ ആണ് എന്നുള്ളത്. ഒരു റാപ്പ് ഗായകൻ എന്നതിലുപരി വേടൻ്റെ രാഷ്ട്രീയം ആൾക്കാർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അത് അംഗീകരിക്കുമ്പോഴും വേടൻ ഈ ചെയ്തത് ശരിയായില്ല എന്ന് അവർ ഈ അനുകൂലിക്കുന്നവർ തന്നെ പറയുന്നുണ്ട്. അതിനെ ന്യായീകരിക്കാൻ നമ്മൾ ആൾ അല്ല എന്ന് തന്നെയാണ്. പക്ഷേ വേടൻ പറയുന്നു എൻ്റെ കൈവശം അതുണ്ടായിരുന്നു. വേടൻ്റെ വാക്കുകൾ ഈ കുട്ടികളെല്ലാം വളരെ സ്വീകരിക്കുന്നൊരവസ്ഥയാണുള്ളത്. കാരണം കുട്ടികളോട് പറയുന്നുണ്ട് ഈ മയക്കുമരുന്നുകൾ നല്ലതിനല്ല, അച്ഛനമ്മമാർ കരയും എന്നൊക്കെ പറഞ്ഞിട്ട് അത് ആൾക്കാർ ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും വേടൻ ഒരു മാതൃകയായി മാറുകയാണ്. അപ്പം വേടൻ ഈ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ തന്നെയാണ് ഇപ്പോഴും പൊതുജനം. പിന്നെ അതിനെക്കുറിച്ച് ജോണിൻ്റെ ഒരു അഭിപ്രായം കൂടി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
എൻ്റെ അഭിപ്രായം എന്നുള്ളതിലുപരി ഈ വേടനെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. പ്രത്യേകിച്ച് കുട്ടികൾ, കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. ഈ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ വേടനെ പോലെ ഒരാൾ ഇത്രയും എന്താ പറയുന്ന സ്വാധീനമുണ്ടാക്കിയ ഒരു ഗായകൻ ഈ അടുത്തൊന്നും നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. ഹിരൺദാസ് മുരളി എന്നാണ് വേടൻ്റെ പേര്. അച്ഛനും അമ്മയും ഇട്ട പേരാണ് ഹിരൺദാസ് മുരളി. പിന്നെ അദ്ദേഹം വേടൻ എന്നുള്ള പേര് സ്വീകരിക്കുകയാണ്. വേടൻ എന്നുള്ള പേര് സ്വീകരിച്ചിട്ട് വോയിസ് ഓഫ് the voiceless എന്ന് പറയുന്ന ആൽബത്തിലൂടെയാണ് പ്രശസ്തനാകുന്നത്. പിന്നീട് മഞ്ഞുമൽ ബോയ്സിലെ പാട്ട് വന്നു. ഈ വേടൻ തന്നെ എഴുതി പാടിയ പാട്ടാണ്. അതെനിക്ക് തോന്നുന്നു ആളുകൾ ആലപിക്കാത്ത ആരും ഉണ്ടാവില്ല. അത് കേട്ടാൽ അത് തന്നെ ഈ അടുത്ത് ലേറ്റസ്റ്റായിട്ട് കടലമ്മ പെറ്റത് എന്ന് പറയുന്ന ആ പാട്ടൊക്കെ ചുമ്മാ പാടിക്കൊണ്ട് നടക്കുന്നുണ്ട്.
ഈ വേടൻ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായി എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ ഏറ്റവും അധികം വിഷമിക്കുന്നത് വേടനെ ഇഷ്ടപ്പെടുന്ന ഈ കുട്ടികളാണ്. കുട്ടികൾക്ക് എനിക്ക് നേരിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അത് വലിയ സങ്കടമാണ് കുട്ടികൾക്ക്, അയ്യോ വേടൻ അറസ്റ്റിലായി എന്ന് പറയുമ്പോൾ അവർക്കുണ്ട്. അതായത് അത്രയും അധികം ഇഷ്ടം ആ മനുഷ്യനോട് ആളുകൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും എതിർപ്പുകൾ, ഒരാൾക്കൊരു തളർച്ച ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അയാളൊരു പ്രതിസന്ധിയിലുണ്ടാകുമ്പോൾ അടിക്കാനുള്ള വടിയായിട്ട് ആളുകൾ രംഗത്ത് വരും. അതുവരെ മിണ്ടാതിരിക്കുന്നവരും രംഗത്ത് വരും. അത് സ്വാഭാവികമാണ്. ഇതിപ്പം വേടനല്ല വേറൊരാളായാലും അങ്ങനെ ഉണ്ടാവും. പിന്നെ സോഷ്യൽ മീഡിയയിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ ഇന്നിപ്പം നമ്മളെ പുകഴ്ത്തുന്ന ആളുകളായിരിക്കും നാളെ നമ്മളെ തെറി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലെല്ലാം നമ്മളെ ആരാധിക്കുന്ന ആളുകളാണ് എന്നുള്ള ഒരു ധാരണയൊന്നും വേണ്ട. ജെന്യൂനായിട്ടുള്ള ആരാധനയൊന്നും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായമിടുന്ന ആളുകൾക്കില്ല. അവർക്ക് ഇഷ്ടക്കേടുണ്ടാവുന്ന ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അവരുടെ നിലപാടിന് വിരുദ്ധമായിട്ട് നമ്മൾ പറയുമ്പോൾ, നമ്മൾ ഇടപെടുമ്പോൾ അവരും നമുക്കെതിരാകും.
അതെ അതെ അതെ
അവർ ഇഷ്ടമുള്ള കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ അത് ഇഷ്ടം. പക്ഷേ വേടൻ്റെ കാര്യത്തിൽ പ്രീത പറഞ്ഞതുപോലെ വേടൻ എപ്പോഴും വെറും ഒരു ഗായകൻ മാത്രമായിരുന്നില്ല, കൃത്യമായ നിലപാടുള്ള നിലപാടുള്ള ഒരു ഗായകനായിരുന്നു. സാധാരണ ഗായകർ വന്ന് പാടുന്നു, കാശ് വാങ്ങിക്കുന്നു, തിരികെ പോകുന്നു എന്ന് അപ്പുറം അയാളുടെ സ്റ്റേജ് ഷോ ഇത്രയും ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു. ഈ വീഡിയോസിലെല്ലാം വേടനെ കാണാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞ് റീൽ ചെയ്യുന്ന ആളുകളുണ്ട്. ഞങ്ങൾ വേടനെ കാണാൻ വേണ്ടി പോകാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകൾ, പുരുഷൻ പുരുഷന്മാരുടെ വീഡിയോസ് അധികം ഞാൻ കണ്ടിട്ടില്ല, സ്ത്രീകളങ്ങനെ വന്ന് റീൽ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വലിയ റീച്ചുമാണ്. അതായത് വേടനെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞുണ്ടാക്കുന്ന വീഡിയോയ്ക്ക് പോലും റീച്ചുണ്ട്. വേടൻ്റെ പരിപാടിക്കൊക്കെ നമ്മൾ കാണുന്നത് അഭൂതപൂർവമായ തിരക്കാണ്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള തിരക്കാണ് വേടൻ്റെ ഒരു പ്രോഗ്രാമിന് ആളുകൾ വന്നു കൂടുന്നത്. പല നാടുകളിൽ നിന്ന് പല പ്രായത്തിലുള്ള ആളുകൾ വരുവാണ്. അവിടെ വേടൻ്റെ ഒരു പ്രത്യേകത, ഈ വന്നു കൂടിയിരിക്കുന്ന ആളുകളെല്ലാം വേടൻ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. ചെറിയ ചലനം പോലും അയാളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. ഒരാൾ മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണെങ്കിൽ ഇറങ്ങാൻ സ്നേഹത്തോടെ ഉപദേശിക്കുന്നു. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളടുത്തേക്ക് വരുമ്പോൾ ഈ ഒരു ഈ കൊച്ചുകുട്ടിയെ എന്താണ് അമ്മ അമ്മ ശ്രദ്ധിക്കണം, അവനെ ശ്രദ്ധിക്കണം, അവൻ വേടനെ കാണാൻ വേണ്ടി സ്റ്റേജിലേക്ക് ഓടി വരികയാണ്. അപ്പോൾ ആ വീൽ ചെയറിലിരുന്ന് വരുന്നു.
കഴിഞ്ഞ ദിവസം വീൽ ചെയറിലിരുന്ന ഒരാളെ
പിന്നെ കൊല്ലത്ത് വന്നപ്പോഴാണ് ഒരു കുട്ടി, അപ്പോൾ അവനെ കാണുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ അവൻ സ്റ്റേജിലേക്ക് ഓടിക്കയറി വരുന്നു. ഓടിക്കയറി വന്നിട്ട് അപ്പോൾ വേടൻ തന്നെ പറയുന്നുണ്ട്, കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് അമ്മയോട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ആളുകളുടെ മനസ്സ് കീഴടക്കി പാട്ടുകൊണ്ട് മാത്രമല്ല, അയാൾ ആ സ്റ്റേജിൽ പെർഫോമർ എന്ന് പറയുന്നത് എങ്ങനെയാണ് പെർഫോം ചെയ്യേണ്ടത്, പാടിപ്പോവുകയല്ല, സ്റ്റേജ് പെർഫോമറാണ്. അപ്പോൾ ആ പെർഫോമൻസ് കൊണ്ട് ആളുകളുടെ ഹൃദയം കീഴടക്കിയ ഒരാളാണ് വേടൻ. അപ്പോൾ വേടനെ പോലെയുള്ള ഒരാൾ കുറച്ചുകൂടെ ഉത്തരവാദിത്വത്തോടെ അദ്ദേഹം പെരുമാറണമായിരുന്നു. കാരണം വേടനെ ഇഷ്ടപ്പെടുന്ന, വേടനെ ഇഷ്ടമല്ലാത്ത ആളുകളെയും ഇഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള എന്തോ ഒരു മാന്ത്രികത വേടനുണ്ടായിരുന്നു അയാളുടെ വാക്കുകൾ.
അതിൻ്റെ കൂടെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ പൊതുവേ ചിലർ പറയുന്നുണ്ട് വേടന്റെ നിറവും ജാതിയുമാണോ നിങ്ങൾക്ക് പ്രശ്നം വേടനെ വേട്ടയാടാൻ? പക്ഷെ ഇവിടെ ആരും വേട്ടയാടിയതല്ല. പലരും പറയുന്നതിൽ ഇപ്പോൾ ജാതിയും നിറവും വിഷയമായിരുന്നുവെങ്കിൽ വേടനെ ഇത്രയധികം ആൾക്കാർ ആരാധിക്കുമായിരുന്നു.
ആരാധിക്ക ആരാധിക്കില്ല,
അത് ആബാലവൃദ്ധം ജനങ്ങളെന്ന് തന്നെ പറയാം. ഈ പറഞ്ഞ പോലെ ജെൻ സി ടു കെ എന്നൊന്നും ഒരു വേർതിരിവില്ല.
ഇല്ല.
എല്ലാ പ്രായത്തിലുള്ളവർക്കും വേടൻ്റെ പാട്ടുകൾ ഇഷ്ടമാണ് എന്നല്ലേ ആ ഒരു റേഞ്ച്.
അതിനകത്ത് പറയേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ കഞ്ചാവ് നിയമവിധേയമല്ല. നിയമവിധേയമാണ് കഞ്ചാവെങ്കിൽ വേടൻ്റെ ഫ്ലാറ്റിൽ നിന്ന് കഞ്ചാവ് പിടിക്കുന്നതിനോ അല്ലെങ്കിൽ വേടനോ മറ്റാരെങ്കിലും കഞ്ചാവ് വലിക്കുന്നതിനോ ഒരു പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഇത് നിയമവിധേയമല്ലാത്ത ഇപ്പോഴും കൈ കഞ്ചാവ് കൈവശം സൂക്ഷിക്കുന്നത് നമ്മുടെ നാട്ടിൽ കുറ്റകരമാണ്, കഞ്ചാവ് ഉപയോഗിക്കുന്നത് കുറ്റകരമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് അറസ്റ്റ് ചെയ്യുമ്പോൾ അതിപ്പോൾ വേടൻ്റെ നിറമോ അല്ലെങ്കിൽ വേടൻ്റെ മറ്റേതെങ്കിലും നിലപാടോ എന്നുള്ളതിനപ്പുറം വേടനെ കഞ്ചാവ് കേസിൽ പിടിച്ചു എന്ന് പറയുമ്പോൾ അത് വാർത്തയാകും. വാർത്തയാകുമ്പോൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ആളുകൾക്ക് ഉണ്ടാകും. വേടനെ അനുകൂലിച്ച് പറയും, എതിർത്തും പറയുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അത് നിയമവിധേയമാണ് എങ്കിൽ ഈ പറയുന്ന കോലാഹലമൊന്നും പല വിദേശ രാജ്യങ്ങളിലും കഞ്ചാവ് എന്ന് പറയുന്നത് നിയമവിധേയമാണ്. അതുപോലെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ലഹരി നിയമവിധേയമല്ല, കഞ്ചാവ്
പക്ഷെ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ ഇന്ത്യയിൽ കഞ്ചാവ് നിയമം അനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാമായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. അപ്പം അതിൻ്റെ യാഥാർത്ഥ്യം എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു അറിവുണ്ടോ?
അതെനിക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ധാരണയില്ല.
അറിയില്ലല്ലേ?
ഞാനും എവിടെയോ അത് വായിച്ചതിന് കമൻ്റായിട്ട് വന്നതാണോ അതോ?
അല്ല, ഇതൊരു ഒരാളുടെ പോസ്റ്റ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് വരെ കഞ്ചാവ് അനുവദനീയമായിരുന്നു. പിന്നെ സന്യാസിമാർക്ക് ഉപയോഗ സന്യാസിമാരുടെ അടുത്തേക്ക് പല യുവാക്കളും എത്തുന്നത് ഈ കഞ്ചാവ് തേടിയാണ് എന്നൊക്കെ പല ന്യായീകരണങ്ങൾ വരുന്നുണ്ട്. പിന്നെ പലരും പറയുന്നുണ്ട് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലും ഇത് അനുവദിക്കണം, നിയമപരമായി ഇത് അനുവദിക്കണം എന്നും പറയുന്നുണ്ട്. കാരണം പല ആയുർവേദ മരുന്നുകളിലും കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ട് എന്ന്. പക്ഷെ അത് ഒരു മിതമായി ഉപയോഗിക്കാൻ നമ്മുടെ നാട്ടുകാർക്ക് അറിയാമോ എന്ത് കാര്യമായാലും?
മദ്യപിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ?
ആ മദ്യപിക്കുക, അതെ, അത് മദ്യം എങ്ങനെ ഉപയോഗിക്കണമെന്ന് പോലും അറിയാതെയാണ് ഇവിടെയുള്ള ആൾക്കാർ മദ്യം ഉപയോഗിക്കുന്നത്.
വയറ് നിറയെ മദ്യം കുടിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതായത് ഇത് ചുമ്മാ എടുത്ത് കുടിക്കുന്ന ആളുകളല്ലേ.
അതെ
അപ്പം നമ്മുടെ നാട്ടിൽ അങ്ങനെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന പോലെ ഇത്തരം അഭിപ്രായങ്ങളൊക്കെ തന്നെ ഗവൺമെൻറ് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഇപ്പം നമ്മുടെ നാട്ടിൽ നമുക്കറിയാം ലഹരിയുടെ ഉപയോഗം കൂടുതലാണ്. അതെന്തൊക്കെ പറഞ്ഞാലും ലഹരി ഉപയോഗം കൂടുതലാണ്.
അതെ,
കുട്ടികൾ അതിൻ്റെ ആ ലഹരിക്ക് അടിമകളാകുന്ന ധാരാളം കുട്ടികൾ പല വീടുകളിലുമുണ്ട്. ഈ ക്രിമിനൽ വാസനയുള്ള ആളുകളായി കുട്ടികൾ മാറുന്നു. പോലീസും എക്സൈസും കൃത്യമായി രംഗത്തിറങ്ങി പലരെയും പിടിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ലഹരി ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികൾ ആക്രമിക്കുന്ന ചെറുപ്പക്കാർ, ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പതിനഞ്ച് പതിനാറ് വയസ്സിലൊക്കെയുള്ള കുട്ടികളൊക്കെ ആക്രമണം ആക്രമിക്കുന്ന ആളുകളായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുറഞ്ഞത് പോലീസും എക്സൈസും ഇപ്പോൾ വളരെ കാര്യക്ഷമതയോടെ ജാഗ്രത പാലിക്കുന്നതുകൊണ്ടാണ്.
ജാഗ്രത പാലിക്കുന്നതുകൊണ്ട്.
ഇപ്പോൾ നമ്മൾ നോക്കൂ, ലഹരി ഉപയോഗിച്ചുള്ള കൊലപാതകങ്ങൾ കുറഞ്ഞിട്ടുണ്ട്, ആക്രമണങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാര്യക്ഷമമായ, അപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ ഇത് ഉണ്ട്, ലഹരി ഉപയോഗം വളരെ കൂടുതലാണ്. കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പറയാനുള്ളത് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലൊന്നും പോകുന്നില്ല. ഇപ്പോൾ പുലിപ്പൽ ഉപയോഗിച്ചു എന്ന് പറഞ്ഞൊരു കേസും കൂടെ വേടനെതിരെ എടുത്തിട്ടുണ്ട്. അത് പല കേസുകളും പലർക്കെതിരെയും നേരത്തെയും വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ കലാഭവൻ മണിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ ഞാനീ പറഞ്ഞ പോലെ നിയമവിധേയമാണെങ്കിൽ നമുക്കവിടെ നിറവും ജാതിയും ഒക്കെ പറയാം. പക്ഷേ ഇതല്ലാത്തിടത്തോളം കാലം അതൊരു എക്സ്ക്യൂസ് ആകുന്നില്ല.
അതെ,
വേടൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പല സെലിബ്രിറ്റീസിനും തങ്ങളുടെ മഹത്വമോ വലിപ്പമോ അറിയാൻ പറ്റാതെ പോകുന്ന ആളുകളുണ്ട്. നമ്മളിപ്പോൾ ലോകത്തെടുത്ത് നോക്കിയാൽ ഇതുപോലെ പ്രശസ്തരായിട്ടുള്ള പലരുടെയും ജീവിതം ഇത്തരത്തിൽ വിവാദങ്ങൾ അകപ്പെട്ടിട്ടുള്ള ആളുകളാണ്. വളരെ ചുരുക്കം ആളുകളൊക്കെയുള്ള അങ്ങനെ വിവാദങ്ങളിൽ ഉൾപ്പെടെ ഇപ്പോൾ എസ് പി ബാലസുബ്രഹ്മണ്യത്തെ പോലെയൊക്കെയുള്ള ഗായകർ അല്ലെങ്കിൽ ജാനകിയമ്മ, അവരൊക്കെ വലിയ ഗായകരാണ്. അവരൊക്കെ വിവാദങ്ങളില്ലാതെ അവരുടെ പാട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ആളുകളാണ്. യേശുദാസിനെതിരെ പോലും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാട്ടിനെ അല്ല അദ്ദേഹം ആളുകളെ കണ്ടാൽ വേണ്ടി, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ്. ഒരാളെ കണ്ട ഗായകനായി പോയി എന്നുള്ളതുകൊണ്ട് നിങ്ങളെ കണ്ടാൽ ഉടനെ മിണ്ടണം അല്ലെങ്കിൽ സംസാരം എന്നൊന്നുമില്ല. അത് ആ സമയത്ത് മൂടനുസരിച്ചൊക്കെ ഇരിക്കും. അദ്ദേഹത്തിനെതിരെ പോലും ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം, ഇദ്ദേഹത്തിനെ ആബാലവൃദ്ധം ജനങ്ങളും ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് വേടൻ മനസ്സിലാക്കണം. വേടനെ ഇഷ്ടപ്പെടുന്ന, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പരിപാടിക്ക് ഇത്രയധികം ആളുകൾ ഓടിയെത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം കുറച്ചുകൂടെ ജാഗ്രതയോടെ, അദ്ദേഹം ലഹരിക്കെതിരെ സംസാരിച്ചിരുന്ന ആളാണ്. അതും കൂടെ അതുകൂടെ കൊണ്ടാണ് ഇത്രയും വാർത്താ പ്രാധാന്യം ഇതിന് കിട്ടുകയും അദ്ദേഹത്തിനെതിരെ അറ്റാക്ക് വരികയും ചെയ്യുന്നത് അതുകൊണ്ടാണ്.
അതെ, അവിടെയാണ് ഏറ്റവും അത് ശ്രദ്ധേയമാകുന്നത്.
കാരണം എല്ലാ സ്റ്റേജിലും മക്കളെ ഇത് ഉപയോഗിക്കരുത്, എൻ്റെ ചേട്ടനാ പറയുന്നതെന്നൊക്കെ പറയുന്ന പോലെ അദ്ദേഹം വന്ന് ഉപദേശിക്കുകയും അതേസമയം സിന്തറ്റിക് ഡ്രഗിനെതിരെയാണ് പറഞ്ഞത്, രാസലഹരിക്കെതിരെയാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ തന്നെ വേറൊരു പതിപ്പാണ് കഞ്ചാവ്. അപ്പോൾ മദ്യം നമുക്ക് നിയമപരമായി നമുക്ക് ഉപയോഗിക്കാം, സിഗരറ്റ് വലിക്കാം, അത് നിയമവിധേയമാണ്. പക്ഷെ അതുപോലെയല്ല ഈ പറയുന്ന രാസലഹരിയും കഞ്ചാവും എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരാൾ, അത് പറഞ്ഞിട്ട് വളരെ ചുരുക്കം ദിവസമായിട്ടുള്ളൂ, അദ്ദേഹത്തിനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വാർത്താ പ്രാധാന്യം ഉണ്ടാകും, ആളുകൾക്കിടയിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാകും. ഈ അഭിപ്രായം ഉണ്ടായിരുന്നത് വേടനെ ഇഷ്ടപ്പെടാത്ത ആളുകൾ ഇല്ല, ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷേ ഇങ്ങനെ നമുക്ക് ഇങ്ങനെയാണല്ലോ, ഏതെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾ അയാൾക്ക് എന്തെങ്കിലും ഒരു കുഴപ്പം സംഭവിക്കുമ്പോഴാണ് ഉടനെ നമ്മൾ പിന്നെ മാറി നടക്കാൻ ശ്രമിക്കും, പിന്നെ അയാളെ കണ്ട ഭാവം പോലും നടിക്കത്തില്ല.
അല്ല, സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്ന് പറയുന്നത് സ്വയം എന്തും ചെയ്യാനുള്ളൊരു ലൈസൻസ് അല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുക എന്നതേ ഉള്ളൂ.
അതെ അതെ, അല്ല അല്ല അല്ല, അത് മനസ്സിലാക്കണം. അത് പ്രത്യേകിച്ച്
പിന്നെ പണ്ട് പറയുന്ന മറ്റേ ഗാന്ധിജിയുടെ പേരിലും ചില ആചാര്യന്മാരുടെ പേരിലുമെല്ലാം പ്രചരിക്കുന്ന ഒരു കഥയുണ്ട്, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയുണ്ട്. ഒരു സ്ത്രീ കുട്ടിയുമായി വന്നിട്ട് ഇവൻ പഞ്ചസാര തീറ്റിയാണ് എപ്പോഴും, അതൊന്ന് ഉപദേശിച്ച് നേരാക്കണമെന്ന് പറയുമ്പോൾ പോയിട്ട് അടുത്ത ആഴ്ച വരുമെന്ന് പറയും. അടുത്ത ആഴ്ച വരുമ്പോൾ പറയും ഇനി നീ പഞ്ചസാര അധികം കഴിക്കരുത് കേട്ടോ എന്ന് പറയുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇത് കഴിഞ്ഞ ആഴ്ച പറയാതിരുന്നു എന്ന് അമ്മ ചോദിക്കുമ്പോൾ പറയുന്നത്, കഴിഞ്ഞ ആഴ്ച എനിക്ക് പഞ്ചസാര തിന്നുന്ന സ്വഭാവമുണ്ടായിരുന്നു, അപ്പോൾ അവനോട് ഞാൻ അത് ഉപദേശിക്കണമെങ്കിൽ ഞാൻ അതിൽ നിന്ന് മുക്തനായിരിക്കണം.
അതെ അതെ അതെ
അല്ലാതെ ഞാൻ ഒളിച്ച് പഞ്ചസാര കഴിച്ചിട്ട് മറ്റൊരാളിനോട്, ഒരു കുട്ടിയോട് പറയുകയാണ് നീ പഞ്ചസാര കഴി, അതിന് ഞാൻ യോഗ്യനല്ല. അപ്പോൾ ആദ്യം ഞാനത് അത് നിർത്താനായിരുന്നു എനിക്ക് ഈ ഒരാഴ്ച സമയമുണ്ട്. ഈ കഥ എല്ലാ പറഞ്ഞു കേൾക്കാറുണ്ട്, പലരുടെയും പേരിൽ പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇതിലും പറയാനുള്ളത്.
അതെ, ഇത് തന്നെയാണ് ഇതിലും പറയാനുള്ളത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അത് തന്നെയാണ് ഇതിലും പറയാനുള്ളത്. ശരി.